ഞാനും അനിയനും വീട്ടിലേക്ക് വരുന്ന സമയത്താണ് റോഡരികിലൊരു പൂച്ചക്കുട്ടി കിടക്കുന്നത്. പരിസരത്തൊക്കെ അതിൻ്റെ അമ്മയെ നോക്കിയെങ്കിലും കാണാത്തത് കൊണ്ട് ഞങ്ങൾ അതിനങ്ങ് എടുത്തു. റോഡരികിലാണ്, വണ്ടിയൊക്കെ പോകുന്ന സ്ഥലമായതുകൊണ്ട് മിക്കവാറും ഏതെങ്കിലും വണ്ടിയുടെ അടിയിലായി പോകാനേ സാധ്യത കാണുന്നുള്ളൂ. അങ്ങനെ ഒരു പാപം അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ തോന്നാത്തതിനാൽ അതിനെയും കൊണ്ട് ഞങ്ങൾ പോന്നിട്ടു. ആളെ കാണാനൊരു പാവത്താൻ ലുക്കുണ്ട്, പക്ഷേ ആളത്ര പാവല്ല എന്ന് പിന്നീടാണ് മനസ്സിലായത്. പോകുന്ന വഴി പുള്ളിക്കാരനല്ല പുള്ളിക്കാരത്തിയാണ് എൻ്റെ ഷർട്ടിൻ്റെ മുകളിൽ തൂങ്ങി കിടപ്പുണ്ടായിരുന്നു. ഒരുപക്ഷെ പെണ്ണായതുകൊണ്ട് ഇനി ഉപേക്ഷിച്ചാണോ എന്നും അറിയില്ല. പുഴയിൽ നല്ല വെള്ളം കയറ്റാണ്. വീട്ടിൽ ഇതിനു മുൻപേ അധികാരം സ്ഥാപിച്ച ഒരാളുണ്ട്, നമ്മുടെ കുഞ്ഞാണി. ആ പുള്ളിക്കാരന് ഈ പുതിയ ആള് വന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ അതിന്റെ പിറകെ ഇങ്ങനെ മണം പിടിച്ചൊക്കെ നടക്കുക. തനിക്ക് ഒറ്റയ്ക്ക് ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്. ആ ഫുഡ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഒരാൾ കൂടി വേണോ എന്നാണ് പുള്ളിക്കാരൻ. അതാണെങ്കിലോ ആളൊരു പാവം. എന്തായാലും രണ്ടാളും പേടിച്ചിട്ടുണ്ട്. അതിന്റെ വാരിയലുകളെല്ലാം ഒട്ടിക്കിടക്കുകയാണ്. എന്തെങ്കിലും കഴിച്ചിട്ട് രണ്ട് ദിവസമായെന്ന് തോന്നുന്നു. കുറച്ച് പാല് ബ്രെഡിൽ കുതിർത്ത് ഞാനൊരു പാത്രത്തിലാക്കി അതിന്റെ മുന്നിൽ മുട്ടിച്ചു വെച്ചു. ആദ്യം വിമുഖത കാണിച്ചെങ്കിലും പുള്ളിക്കാരി പിന്നെ സെറ്റായിട്ടോ. പാലെല്ലാം നക്കി കുടിച്ചതിന് ശേഷം ബ്രെഡിന്റെ കഷ്ണവും തിന്നാൻ തുടങ്ങി. പിന്നെ വീണ്ടും അമ്മയെ തെരഞ്ഞു തുടങ്ങി. ഞാൻ എന്ത് ചെയ്യും? അമ്മയെ ഞാൻ എവിടെ നിന്ന് എത്തിച്ചു കൊടുക്കും? പൊതുവെ ഈ മിണ്ടാപ്രാണികളോട് ലേശം കരുണ കൂടുതലാണ്. പക്ഷേ അത് പിന്നീട് പലപ്പോഴും പാരയായി തീരാറുണ്ട്. ഞങ്ങളുടെ ജോജോ പോയതിനു ശേഷം പിന്നീട് ഒരാളെ വളർത്തിയിട്ടില്ല. ജോജോ ഒമ്പത് വർഷം ഞങ്ങളുടെ വീട്ടിൽ ജീവിച്ച ഒരു നായക്കുട്ടിയായിരുന്നു. എന്തായാലും സീനിയർ കുഞ്ഞാണി സീനാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങൾ പിറകെ.